Bigg Boss Malayalam season 6 ഉണ്ടായിട്ടുള്ള ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അതിൽ ഒരുപക്ഷെ ആ റിലേഷൻഷിപ്പിന്, ആ സൗഹൃദത്തിന് ഏറ്റവും വാല്യൂ കൽപ്പിക്കുന്ന രണ്ടുപേരാണ് rishi യും ansiba യും. പ്യുവർ സോൾ എന്ന് വിളിക്കാവുന്ന രണ്ടുപേര്. കാരണം അവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടോ ഓഡിയൻസിൻ്റെ ഇടയിൽ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രാമ കാണിക്കുകയോ അഭിനയിക്കുകയോ ചെയ്യാതെ നോർമലി വളരെ നാച്ചുറലായിട്ട് രൂപപ്പെട്ടൊരു സൗഹൃദമാണ്. അവൻ എൻ്റെ അനിയനെ പോലെയാണെന്ന് പലപ്പോഴും ansiba പറയുന്നുണ്ട്. ഇന്ന് നമുക്കൊക്കെ അറിയാം ansiba Bigg Boss വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ആ പ്രൊമോ വന്നിട്ടുണ്ട്, ഇവരിൽ ഒരാൾ പുറത്താകുമെന്ന് പറഞ്ഞിട്ട്. അൺഫെയർ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒന്നും എനിക്കിനി പറയാനില്ല. അതിനകത്ത് വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ് ഇത്. നമ്മുടെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ഈ ഷോ എങ്കിൽ ആ ഷോയിൽ ഫിനാലയിൽ ഉണ്ടാവേണ്ട ആളാണ് പടിയിറങ്ങി പോകുന്ന ansiba. അതിനകത്തൊരു സംശയവുമില്ല. ansiba യുടെ പുറത്താകൽ നമ്മുടെ സമൂഹത്തിന് നൽകുന്ന ഒരു തെറ്റായ സന്ദേശമുണ്ട്. എന്താണെങ്കിലും ഒരു സിറ്റുവേഷൻഷിപ്പ് അല്ല ഇത്. ഇതൊരു ജെന്യുവിനായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഏറ്റവും മനോഹരമായ സൗഹൃദമാണ്. തീർച്ചയായിട്ടും അതിനെ അതിജീവിക്കാൻ, ansiba യുടെ പുറത്താകലിനെ അതിജീവിക്കാൻ rishiക്കും സാധിക്കട്ടെ.